നമസ്കാരം. നമ്മൾ ഈ പിരിമുറുക്കങ്ങൾ കുറയാനായിട്ട് കുറേ എക്സർസൈസുകൾ, കുറേ ഈ അഭ്യാസങ്ങളും അതുപോലെ വ്യായാമങ്ങളുമൊക്കെ തന്നെ ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൂടാതെ യോഗ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ പിരിമുറുക്കം, സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ കുറയും എന്നുള്ളതാണ് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ കുട്ടികൾ പലതരത്തിലുണ്ട്, അവർക്ക് പല സ്ട്രെസ്സുകളൊക്കെ കാണാം. പക്ഷേ അവർക്കത് ഒരു വേള പറഞ്ഞ് പ്രകടിപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്കിന്ന മാനസിക വിഷമമുണ്ട്, അല്ലെങ്കിൽ എനിക്കിന്ന പിരിമുറുക്കമുണ്ട്, എനിക്കിന്ന സങ്കടമുണ്ട് എന്ന് പല കുട്ടികൾക്കും ചിലപ്പോൾ മാതാപിതാക്കളോടോ അധ്യാപകരോടോ പറയാൻ ഒരു മടി കാണും. അത് നമ്മളുടെ സാമൂഹ്യാവസ്ഥയുടെ ഭാഗമാണ്. കാരണം കുട്ടികൾ അന്തർമുഖമായി ചിന്തിക്കുന്നൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് പല കുട്ടികളും. കുട്ടികളെല്ലാം ഒരു മൂലയ്ക്ക് ഒതുങ്ങുകയാണ്. ഒരു മൊബൈൽ ഫോണും പിടിച്ച്, അല്ലെങ്കിൽ ഒരു ടാബും പിടിച്ച്, അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് സംവിധാനവും പിടിച്ച് ഒരു മൂലയിലേക്ക് ഒതുങ്ങുന്ന, അധികം സംസാരിക്കാതെ കൊടുക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് കുറേ കുട്ടികൾ നമ്മുടെ നാട്ടിലും വിദേശത്തുമൊക്കെ തന്നെ ഇത് വലിയ പ്രതിസന്ധിയാണ്. ഇതിനെ മറികടക്കാനുള്ള തത്രപ്പാടിലാണ് സത്യം പറഞ്ഞാൽ സാമൂഹ്യ ശാസ്ത്രജ്ഞരൊക്കെ തന്നെ. നമ്മുടെ ഭാവി തലമുറ ഏത് നിലവാരത്തിലേക്ക് പോകും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ നമ്മൾ ആശങ്കപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ സാമൂഹികമായി ഉൾവലിഞ്ഞ തങ്ങളുടെ കുട്ടികളുടെ മാനസിക വ്യാപാരങ്ങളും അവരുടെ ചിന്തകളുമൊക്കെ മനസ്സിലാക്കാനായി പുതിയൊരു മാർഗം ദക്ഷിണ കൊറിയയിലെ ചില രക്ഷിതാക്കൾ പരീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ മക്കളുടെ കാര്യം മനസ്സ് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. കഴിയണമല്ലോ, എന്നാലേ അതിന് പരിഹാരമുണ്ടാക്കാൻ പറ്റൂ. അപ്പം ഈ ഒരവസ്ഥയിൽ കുട്ടികൾ എന്ത് ചിന്തിക്കുന്നു, കുട്ടികളുടെ മനസ്സെങ്ങനെയാണ്, അവർ ഏത് രീതിയിൽ അവരുടെ ആ മാനസിക വ്യാപാരം മുമ്പോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ രക്ഷിതാക്കളും അധ്യാപകരുമൊക്കെ മനസ്സിലാക്കിയിരിക്കണം. പക്ഷേ അതവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റുകയുമില്ല. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു പ്രാപ്തിയും ഉണ്ടാകില്ല. എനിക്കിന്നതാണ് അമ്മേ അല്ല അച്ഛ സംഭവിക്കുന്നത് എന്ന് പറയാൻ പല കുട്ടികൾക്കും കഴിഞ്ഞു എന്ന് വരില്ല. ഇതിപ്പോൾ happiness factory എന്ന ഒരു സംവിധാനമാണ് കൊറിയയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട നിലയിൽ അടച്ചിട്ടിരിക്കുന്നു. അതായത് മാതാപിതാക്കൾ വെവ്വേറെ, മാതാവും പിതാവും വെവ്വേറെ ഒറ്റപ്പെട്ട നിലയിൽ അടച്ചിടപ്പെടുന്നു ഒരു മുറിക്കുള്ളിൽ. ചെറിയ കുടുസുമുറികളാണ് ഈ ഹാപ്പിനെസ് ഫാക്ടറികൾ, ചെറിയ മുറികളാണ്. ഇതിനുള്ളിലേക്ക് മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കബോർഡുകളുടെ വലിപ്പം, നമ്മുടെ അലമാരയുടെയൊക്കെ വലിപ്പം മാത്രമുള്ള മുറികൾക്ക് പുറം ലോകവുമായുള്ള ബന്ധം ഒരു ചെറിയ ദ്വാരം മാത്രമാണ്. രക്ഷിതാക്കൾക്കുള്ള ഭക്ഷണം ലഭിക്കുന്നതും ഇതുവഴി തന്നെ. സാമൂഹികമായി പൂർണ്ണമായി ഉൾവലിഞ്ഞ കുട്ടികളുള്ള രക്ഷിതാക്കളാണ് happiness factory പരീക്ഷിക്കാൻ എത്തുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. സാമൂഹികമായി ഉൾവലിഞ്ഞ കുട്ടികളെയും യുവാക്കളെയും ഹിക്കിക്കോമോറി എന്നാണ് ദക്ഷിണ കൊറിയൻ ഭാഷയിൽ വിശേഷിപ്പിക്കുന്നത്. ഹിക്കിക്കോമോറി. കൊറിയയിലെ ആരോഗ്യ മന്ത്രാലയം നടത്തിയ ഒരു സർവേ പ്രകാരം 19 മുതൽ 34 വയസ്സ് വരെയുള്ളവരിൽ 5% പേർ സാമൂഹികമായി ഉൾവലിഞ്ഞവരാണ്. കൃത്യമെണ്ണമെടുത്താൽ ഏകദേശം 5.5 ലക്ഷത്തോളം വരും ഈ ഉൾവലിഞ്ഞ വ്യക്തികളുടെ എണ്ണം.
വിവിധ സന്നദ്ധ സംഘടനകളാണ് ഈ വർഷം ഏപ്രിൽ മാസം മുതൽ ഹാപ്പിനെസ് ഫാക്ടറികൾ സ്ഥാപിച്ച് രക്ഷിതാക്കൾക്ക് അതിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കിയത്. സാമൂഹികമായി ഉൾവലിഞ്ഞ തങ്ങളുടെ കുട്ടികളെ മനസ്സിലാക്കാനും അവരുടെ മനസ്സ് മനസ്സിലാക്കാനും അവരോട് കൂടുതൽ ഫലപ്രദമായി സംവദിക്കാനും അടുക്കാനുമൊക്കെ ഈ ഫാക്ടറികളിൽ ഉള്ള അനുഭവം സഹായകമാകും എന്നതാണ് ഇതിന് പിന്നിൽ തങ്ങൾക്കുണ്ടായ ആ ചിന്തയെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുറിയിൽ അടച്ചിട്ട് ഇരിക്കുമ്പോൾ ഒരു ചെറിയ ഹോൾ മാത്രമാണ്, ഒരു ചെറിയ തുള മാത്രമാണ് ഇവർക്ക് പുറം ലോകവുമായുള്ള ബന്ധം. മണിക്കൂറുകൾ അതിനകത്ത് അടച്ചിട്ട് ഇരിക്കുമ്പോൾ തങ്ങളുടെ കുട്ടികൾ അനുഭവിക്കുന്ന ആ ഒരു ഏകാന്തതയുടെയും ആ ഒരു പ്രത്യേകമായ ആ ഒരു ചിന്താരീതിയുടെയും മാനസികാവസ്ഥയുടെയും ഒക്കെ വിവിധ തലങ്ങളിലൂടെ രക്ഷിതാക്കളും കടന്നു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തങ്ങളുടെ കുട്ടി ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, ഇത്തരം മാനസിക വ്യഥകൾ അനുഭവിക്കുന്നു, ഉൾവലിഞ്ഞു നിൽക്കുന്നു, പുറം ലോകവുമായി അല്ലെങ്കിൽ പൊതുസമൂഹവുമായി തങ്ങളുടെ കുട്ടികൾ ബന്ധപ്പെടുന്നില്ല, ആ ബന്ധപ്പെടാത്തത് എന്തുകൊണ്ട് എന്നൊക്കെ മാതാപിതാക്കൾക്ക് ഒരു വേള മനസ്സിലാക്കാൻ സാധിക്കും ഇത്തരം നടപടികളിലൂടെ എന്നാണ് ഈ happiness factory എന്ന് പറയുന്ന ഈ കൃത്യം അല്ലെങ്കിൽ ഈ ഒരു പരിപാടി മുന്നോട്ട് വയ്ക്കുന്ന കൊറിയൻ അധികൃതർ പറയുന്നത്. അത് പരീക്ഷിച്ച് വിജയിച്ച ഒരു സംവിധാനമാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഈ ഹോളില്ലെങ്കിലും നമ്മൾക്ക് ഒരു മുറിയിൽ ഒരു മണിക്കൂറോളം ഒരു പ്രത്യേക സംവിധാനങ്ങളുമില്ലാതെ അടച്ചിട്ട് ഇരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ് ഏത് രീതിയിലേക്ക് പോകും? അതേ ആ അവസ്ഥയിലാണ് ഈ കുട്ടികളും കടന്നു പോകുന്നത്. ഒരു ബ്ലാക്ക് മൈൻഡ്, ഒരു ശൂന്യമായ കറുത്ത പ്രതലമായി അവരുടെ മനസ്സ് മാറുന്നു എന്നുള്ളതാണ് ഈ ഒരു ഉൾവലിയുന്നതിൻ്റെ ലക്ഷണ സൂചനകൾ. അപ്പോൾ ആ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി വേണ്ട രീതിയിലുള്ള ആരോഗ്യപരമായ നിർദ്ദേശങ്ങൾ നൽകാനും വേണമെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെയോ ഒരു സൈക്കോളജിസ്റ്റിനെയോ കാണിക്കാനും കൂടുതൽ ഉപദേശങ്ങൾ തേടാനും കൂടുതൽ എക്സസൈസുകളും ഉല്ലാസവേളകൾ അവർക്ക് നൽകാനും അവരെ കൂടുതൽ സമൂഹത്തോട് അടുപ്പിക്കാനുമൊക്കെ നമുക്ക് സാധിക്കും ഈ ഹാപ്പിനെസ് ഫാക്ടറികൾ വഴി എന്നുള്ളതാണ് ഇപ്പോൾ korea കണ്ടുപിടിച്ചിരിക്കുന്നത്, കണ്ടുപിടിച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തി വിജയിപ്പിച്ചിരിക്കുന്നത്.